ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ vandanam hospital ഇൽ പോയിട്ട് വരുന്ന വഴി ഹോസ്പിറ്റലിൻ്റെ അവിടെ കുറച്ച് വടക്കോട്ട് മാറിയത് ഇത്ത ബിരിയാണി ഊണും വിൽക്കുന്നതുണ്ട്. ഇവിടുത്തെ ഊണിൻ്റെയും ബിരിയാണിയുടെയും രുചിക്കാഴ്ചയിലേക്ക് നമുക്ക് ഇഷ്ടമായിട്ട് ചോദിക്കാം. ഇത് എന്തൊക്കെയാ ഇത്ത ബിരിയാണി ഊണും ഉണ്ടല്ലേ?
ഊണുണ്ട്, ബിരിയാണിയുണ്ട്.
ഊണിനോട് എന്തൊക്കെയാ കറികൾ?
ഊണിന് ഞങ്ങൾ വീട്ടിൽ സാധാ മീൻകറിയും മീൻ വറുത്തത്, തോരൻ, അച്ചാറ്.
ഊണിന് എന്താ റേറ്റ് എത്രയാ?
70 രൂപ.
ബിരിയാണിക്കാ
ബിരിയാണി 90 രൂപ.
90. നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ല.
chicken biryani. ഇല്ല, പാഴ്സല.
പൊതി മേടിച്ചിട്ട് പാഴ്സൽ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിക്കാനുള്ള ഇതിന്റെ രുചിവിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് കണ്ടിട്ട് പറയാം. ഞങ്ങൾക്ക് ഒരു ബിരിയാണി മതി, ഒരു ബിരിയാണി എടുത്തു. പിന്നെ അതിന് കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക്
ഇത് vandanam ദന്ത കോളേജിന്റെ
ഇതേ കോളേജിന്റെ വാതിക്ക്. എത്ര നാളായി തുടങ്ങിയിട്ട്?
ഒരു മാസം.
ഒരു മാസമായി. പിന്നെ നല്ല കച്ചവടം ഉണ്ടോ?
ആ കുഴപ്പമില്ല, ഇപ്പൊ ഞങ്ങൾ തുടങ്ങിയല്ലേ ഉള്ളൂ, ഇനി ആൾക്കാർ അറിഞ്ഞു വരണ്ടേ.
ആ, ചിക്കനാ ബീഫാ ബിരിയാണി?
ചിക്കൻ.
ബീഫിന്റെ ഒന്നുമില്ലേ?
ബീഫില്ല, മുള വിലയല്ലേ.
ആ, ബീഫിന് വില. അപ്പൊ ഇതൊഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറിയ ബിരിയാണി കറക്റ്റ് vandanam ഹോസ്പിറ്റലിന്റെ തൊട്ട് വടക്കോട്ട് മാറിയാണ് ഈത്ത ബിരിയാണി വിൽക്കുന്നത്.
നമ്മളെ വീട്ടിലുണ്ടാകത്തില്ലേ.
ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറുക.
ആ,
തൊട്ടൊരു post office ഉണ്ട് കേട്ടോ, വാതിക്ക്.
നമ്മള് കഴിക്കുന്നു.
പോസ്റ്റ് ഓഫീസിന്റെ വാതിക്കാണ്. ആരാ വീട്ടിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നവരാ?
ഞാൻ തന്നെ ഉണ്ടാക്കുന്നു.
ആ, അല്ല, ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുക.
ആ, ചെയ്തു കൊടുക്കും.
എത്ര ദം വരെ കൊടുക്കും? ദം എത്ര മാക്സിമം കൊടുക്കും? ദം ബിരിയാണി ദമ്മാക്കി.
ദമ്മാക്കിയ ഒരു 10 കിലോ, 5-5 10 കിലോ വരെ.
ആ, എത്ര പേർക്ക്? 10 കിലോ അല്ലേ? 10 കിലോ ആകുമ്പോൾ 10-30 പേർക്ക് കഴിക്കാല്ലേ?
ആ
അപ്പം നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം.
ആ, വേണ്ടത്
ആവശ്യമുള്ളവർ ഇത്തായി വിളിച്ച് ബിരിയാണി ഓർഡർ ചെയ്യുക. അപ്പൊ ഞങ്ങൾക്കൊരു പാഴ്സൽ എടുത്തു ബിരിയാണി.
എനിക്ക് തലേൻ്റെ ഒരു ഓപ്പറേഷൻ കഴിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ട്, പലിശയൊക്കെ എടുത്താ ചെയ്തത്. 5-6 ലക്ഷം രൂപ ഇപ്പൊ ബില്ല് വീശിയത് തലേ മുഴ ഉണ്ടായിരുന്നു.
ആ ആ ആ, ഇത് മാറിയോ ഇപ്പം?
എടുത്ത് മാറ്റി ഇപ്പൊ. ആ 2 വർഷം ഇപ്പൊ എടുത്ത് മാറ്റി.
അപ്പൊ മരുന്ന് കഴിക്കാനുണ്ടോ ഇപ്പോഴും?
മരുന്നൊന്നുമില്ല, അസുഖമൊന്നുമില്ല,
ഇല്ലേ? ഇല്ലല്ലേ? ഇതിപ്പം മാറിയല്ലോ ഇപ്പൊ.
മാറി. പക്ഷെ കടമുണ്ട് ഞങ്ങൾ, അതാ ഇങ്ങനെ ഇറങ്ങിയത്.
ആ, അന്നേരം ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇത്താളെ ഇന്ന് ബിരിയാണി മേടിച്ച് സഹായിക്കുക, അതേ പറയാനുള്ളൂ.
കുഞ്ഞുണ്ട് 4 വയസ്സ്.
ഞാൻ മോഹം കണ്ടോ കേട്ടോ. അപ്പൊ ഞങ്ങൾക്കൊരു chicken biryani എടുത്തു. ഇതിൽ എത്ര മണി മുതലാണ് ഇവിടെ ഇരിക്കുന്നത്?
ഇവിടെ ഞാൻ 12 മണി മുതൽ
ആ, എത്ര മണിയാകുമ്പോ എല്ലാം തീരും അന്നേരം?
ചിലപ്പം 1:30 2 മണി, അല്ലെങ്കിൽ 3 മണി 3:30 വരെ.
ആ, ഊണൊക്കെ നല്ലോണം പോകുന്നുണ്ടോ?
ഊണ് കുറച്ചേ കൊണ്ട് തുടങ്ങിയല്ലേ ഉള്ളു.
ഇല്ല.
5 എണ്ണം കൊണ്ടുവരും.
മീൻ എന്റെ എല്ലാം മീൻ പത്ത ഉൾപ്പെടെ 70 രൂപ.
നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഒരു മീൻ വറുത്തത്, ഒരു മീൻ കറി, ഒരു തോരൻ, അച്ചാറ്.
ആ ആ ആ, നമുക്കൊരു ഊണും കൂടെ മേടിക്കാം. ഒരു ഊണും കൂടെ എടുത്ത്, ഒരു ഊണും കൂടെ എടുത്ത്
എത്ര?
ഒരെണ്ണം ഒരെണ്ണം.
കറക്റ്റ് സ്പോട്ട് മറക്കണ്ട. Alappuzha Vandanam medical college, medical college അല്ല, ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് കുറച്ച് വടക്കോട്ട് വരുമ്പോൾ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്. പോസ്റ്റ് ഓഫീസിൻ്റെ തൊട്ട് വാതിക്കൽ തന്നെയാണ് ഈ ദം ബിരിയാണി. ബീഫും ചിക്കനും ഉണ്ട്. ഈ ഓർഡർ ഉള്ളവർ ഈ ഇത്തായെ വിളിച്ച് ഓർഡർ ചെയ്യുക. പിന്നെ ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇത്ത ഈ ബിരിയാണി മേടിച്ച് ഒന്ന് സഹായിക്കും. ഇത്താക്ക് ഒരുപാട് കടങ്ങളും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ ബിരിയാണി മേടിച്ച് എല്ലാവരും ഒന്ന് സഹായിക്കും. കറക്റ്റ് സ്പോട്ട് മറക്കണ്ട. alappuzha vandanam ഹോസ്പിറ്റലിൽ നിന്ന് തൊട്ട് വടക്കോട്ട് മാറി ഒരു post office, അതിന് തൊട്ട് വാതിക്കൽ തന്നെയാണ് ഈ ബിരിയാണി പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ രുചി വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് കഴിച്ചിട്ട് രുചിയൊക്കെ പറയാം.
ഒരു ദിവസം 20 ബിരിയാണി കൊണ്ടുവരും ഞാൻ. അത് ചിലവായിട്ടേ പോകത്തുള്ളൂ, അല്ലാതെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യം. ഊണഞ്ചെണ്ണം കൊണ്ടുവരും. ആ, എല്ലാം തീരും.
അപ്പൊ ഞങ്ങളിപ്പം ബിരിയാണി ഇന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇത്തയുടെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് നോക്കണം. കഴിച്ചിട്ട് വിശേഷങ്ങൾ പറയാം കേട്ടാ. അടിപൊളി ക്വാണ്ടിറ്റിയിലുണ്ട്, നല്ല ക്വാണ്ടിറ്റിയാണ്. നല്ല ഒരു എനിക്ക് ജസ്റ്റ് ലെഗാണ്, ലെഗ് പീസാണ്, ലെഗ് പീസ് കിട്ടുന്നുണ്ട്. ചോറ് ഇതാണ് 90 രൂപ ബിരിയാണി. അത്യാവശ്യം ഒരാൾക്ക് നല്ല വയറിറച്ച് കഴിക്കാൻ പറ്റിയ ബിരിയാണിയാണ്. അച്ചാർ, സലാഡ് എല്ലാം ഉണ്ട് ഇവിടെ. നല്ലൊരു പീസ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. കഴിച്ചു നോക്കാം. ഇച്ചിരി ചിക്കൻ, ഇച്ചിരി ചിക്കൻ നല്ല അടിപൊളി വെന്ത ചിക്കനാണല്ലേ, നല്ല സൂപ്പറായിട്ട് വെന്തിരിക്കുന്ന ചിക്കൻ. കഴിച്ചു നോക്കട്ടെ. ഇച്ചിരി സലാഡ്, ബിരിയാണി കൊള്ളാം കേട്ടോ, സൂപ്പർ ബിരിയാണി. ഇതുപോലെ അവർക്ക് ഊണുണ്ട്. ഊണും കൊള്ളാൻ ഇത് കഴിയുമ്പോൾ ഊണിൻ്റെ കൂടെ പരിചയപ്പെടും. ബിരിയാണി കൊള്ളാം. അതുവഴിക്ക് പോകുന്നവരൊക്കെ vandanam ഹോസ്പിറ്റലിന് തൊട്ട് വടക്കോട്ട് മാറി പോസ്റ്റ് ഓഫീസിന്റെ വാതിൽക്കാണ് ഇത്ത ബിരിയാണി വിൽക്കാൻ നിൽക്കുന്നത്. ഇത്താക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് കടങ്ങളുണ്ട്. തലയിലൊരു മുഴ വന്നിട്ട് ഓപ്പറേഷൻ വന്ന് കടങ്ങളുണ്ട്. അപ്പം എല്ലാവരും ബിരിയാണി അതുവഴിക്ക് പോകുന്നവരൊക്കെ ബിരിയാണി മേടിച്ച് ഇത്താൻ സഹായിക്കുക.
അങ്ങനെ ഊണിൻ്റെ കൂടെ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. ഊണിൻ്റെ കൂടെ കറികൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. സൈഡായിട്ട് കറികൾ കുറവാണ്. കറികളുള്ളത് ഒരു മീൻ വറുത്തത്, ഒരു മേക്കുറിച്ചിയാന്ന് തോന്നുന്നു, മേക്കുറിച്ചി വറുത്തത്. അത്യാവശ്യം നല്ലൊരു പീസാണ് മീൻ വറുത്തതുള്ളത്. അതിൻ്റെ കൂടെ മീൻ ചാറുമുണ്ട്. പിന്നെ ചെറുപയർ മെഴുക്ക് പുരട്ടിയത്, പിന്നെ ഒരു അച്ചാർ. ഈ 4 ഐറ്റമാണ് ഈ ഊണിലൂടെ ഉള്ളത്. പക്ഷെ കറികൾ കുറവാണെങ്കിലും ഊണ് വേറെ ടേസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഊണ് മേടിച്ചത്. ഊണ് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
റബ്ബർ ബാൻഡ് അടിക്കാൻ പാടുപെടുന്നേ. ഇച്ചിരി മീൻചാറ് ചോറിലേക്ക് ഒഴിക്കാം. കുറച്ച് കുറച്ച് ഒഴിക്കട്ടെ. കാണുമ്പോൾ തന്നെ കൊതിയാണ് മീൻചാറ് കണ്ടിട്ട് തന്നെ. പക്ഷെ മീൻചാറും ഇച്ചിരി ചോറും കൂടെ ചെറുപയറും എടുത്ത് ചിളക്കി എങ്ങനെയുണ്ട് നോക്കട്ടെ. മീൻചാറ് സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ. മേക്കുറിച്ചി കുറച്ച് കഴിച്ചു നോക്കട്ടെ. മീൻ വറുത്തതും സൂപ്പറായിട്ടുണ്ട്. ചോറും സൂപ്പറാണ്. കറിയും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. കറികൾ കുറവാണെങ്കിലും ഊണ് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസവും ഇല്ല. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഊണിനൊക്കെ. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറുക. ഈ vandanam ഹോസ്പിറ്റലിൽ തൊട്ട് വടക്കോട്ട് വരുമ്പോൾ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്. പോസ്റ്റ് ഓഫീസിന് നേരെ വാതിക്കയാണ് ഇത്ത ബിരിയാണിയും ഊണും വിൽക്കാനിരിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവർക്ക് മസ്റ്റായിട്ട് ഇവിടെ കയറുക. ഇത്താടെ കയ്യിൽ നിന്ന് ബിരിയാണി മേടിച്ചെല്ലാം സഹായിക്കുക. ഇത്താക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ കയറി ബിരിയാണി മേടിച്ച് സഹായിക്കുക. നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Good bye. പറയുന്ന മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലൈക്കൻ അടിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.